ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റുന്ന, ഒഴിച്ചു കൂട്ടാനായിട്ടോ അല്ലെങ്കിൽ തൊട്ട് കൂട്ടാനായിട്ടോ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ഡിഷാണ് നമ്മൾ തയ്യാറാക്കുന്നത്. ഇതിന് വേണ്ടുന്നത് ഉരുളക്കിഴങ്ങ്, സവാള, പച്ചമുളക്, മുരിങ്ങയ്ക്ക, തക്കാളിക്ക. ഇതിന് വേറെ അരപ്പിൻ്റെ കൂടെ ചേർക്കേണ്ട, അതല്ലെങ്കിൽ കൂട്ടാൻ തയ്യാറാക്കി കഴിയുമ്പോൾ ചേർക്കേണ്ട രണ്ട് ഐറ്റം ഉണ്ട്. അതാണ് ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻസ്. അതപ്പോൾ തയ്യാറാക്കുന്ന സമയത്ത് നമുക്ക് നോക്കാം. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്നുള്ളത് കണ്ടുകൂട്ട് വരൂ. ആദ്യം തന്നെ മഞ്ഞൾപ്പൊടി, ഉപ്പ് ആവശ്യത്തിന്, ആവശ്യത്തിന് വെള്ളം ഒഴിക്കുക. ആ കഷ്ണത്തിന് നിരക്കെ വെള്ളം ഒഴിക്കുന്നതായിരിക്കും നല്ലത്. ഒരുപാട് വെള്ളം കറി കൂടുതലായിട്ട് വേണ്ടുന്നവർക്ക്, കറിയായിട്ട് എടുക്കേണ്ടവർക്ക് കുറച്ച് കൂടുതൽ വെള്ളം ചേർക്കാം. അത് നമ്മൾ അടുപ്പത്ത് വെച്ചു, അടച്ചു വെച്ചു. അതപ്പോൾ അവിടെ ഇരുന്ന് വേവട്ടെ. ആ സമയത്ത് നമ്മൾ അരപ്പ് തയ്യാറാക്കാം. നാളികേരം, മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഇത്രയാണ് ഇതിന് വേണ്ടുന്നത്. ഇനി ചേർക്കേണ്ട സാധനം നമ്മൾ അരപ്പ് ചേർത്തതിന് ശേഷമാണ് ഇടുന്നത്. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അതാണ് ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻസ്. ഇപ്പം നമ്മൾ കൂട്ടാനെല്ലാം തയ്യാറായിട്ടുണ്ട്. അരച്ച് നന്നായിട്ട് അരച്ച് ഈ പരുവത്തിന് അരച്ചെടുക്കുക. അരച്ചെടുത്ത് അരപ്പ് നമ്മൾ വെന്ത കഷ്ണത്തിലേക്ക് ചേർക്കുക. ചേർത്ത് നന്നായിട്ട് ഉരുളക്കിഴങ്ങും എല്ലാം കൂടെ നന്നായിട്ട് ഉടച്ച് നമ്മൾ ഇളക്കിയെടുക്കുക. ഇനി ഇത്ര കുറച്ച് പുളി, ഇപ്പോൾ തക്കാളിക്ക ചേർത്തിട്ടുണ്ട്. അപ്പോൾ കൂടുതൽ പുളി ആവശ്യമുള്ളവർ അതനുസരിച്ച് ചേർക്കുക. എനിക്കിപ്പോൾ ഒരുപാട് പുളി വേണ്ട. അപ്പോൾ തക്കാളിക്കയ്ക്ക് വലിയ പുളി ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ കുറച്ച് പിഴുപുളിയും കൂടെ ചേർത്തത്. ഇപ്പോൾ പിഴുപുളി ചേർക്കണം, തക്കാളിക്ക ചേർത്താലും പിഴുപുളി ചേർക്കണം. അതാണ് ഈ കൂട്ടാൻ്റെ മെയിൻ ഹൈലൈറ്റ്സ്. അതുപോണക്ക് തന്നെ ഉലുവാപ്പൊടി. ഇത് തിളച്ച് നന്നായി കുറുകിയതിന് ശേഷം മാത്രമേ ഉലുവാപ്പൊടി ചേർക്കാവൂ. അപ്പോഴാണ് ഈ കറിക്ക് മണവും അതുപോലെ തന്നെ ഈ സമയത്ത് നമ്മളൊരു കരണം പൊട്ടി മുളകിൻ്റെ ഒരു കീറ്, ഒരു കുറച്ച് ഭാഗം അരിയൊക്കെ കളഞ്ഞിട്ട് കുറച്ച് ഭാഗം ഇതിലിടുകയാണെങ്കിൽ നല്ലതായിട്ട് മണവും അതുപോലെ തന്നെ ഒരു പ്രത്യേക ടേസ്റ്റും ഉണ്ടാവും.
അതുപോലെ തന്നെ ടേസ്റ്റും മുന്നിലായിട്ട് നിൽക്കത്തുള്ളൂ.
എൻ്റെ കയ്യിൽ അതില്ലാത്തതുകൊണ്ടാണ് ഞാൻ ഇടാഞ്ഞത്. അപ്പം നിങ്ങളുടെ കൈവശം ഉണ്ടെങ്കിൽ അതിടുക. അതുപോലെ തന്നെ ഇതിന് കടുക് താളിക്കണം. കടുക് താളിക്കുന്നത് സാധാരണ രീതി മതി, അതിന് പ്രത്യേകിച്ചൊന്നും വേണ്ട. കടുകും മുളകും കറിവേപ്പിലയും മസ്റ്റായിട്ട് ചേർക്കുക. കറിവേപ്പില ആവശ്യത്തിനനുസരിച്ച് കറിവേപ്പിലയും ചേർത്ത് കടുക് വറുത്ത് ഒഴിച്ച് വെക്കുക. വിളമ്പാൻ നേരം മാത്രം ഇളക്കിയെടുക്കുക. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ.